ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ചു എന്ന തരത്തിൽ കേരളത്തിലടക്കം വലിയൊരു ലോബി തന്നെ വ്യാജ വീഡിയോകൾ പടച്ചുവിടുന്നത് നിത്യസംഭവമായി ഈ ദിവസങ്ങളിൽ മാറിക്കഴിഞ്ഞു. ഇസ്രായേൽ ഇറാൻ സംഘർഷവുമായി ബന്ധപ്പെടുത്തി ഏറ്റവും പുതുതായി ഒരു വീഡിയോ എത്തിയത് സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറിയിട്ടുണ്ട്. ഇറാൻ ഇസ്രായേലിൽ നടത്തിയ സൂപ്പർസോണിക് മിസൈൽ ആക്രമണം എന്ന രീതിയിലാണ് വീഡിയോ പ്രചരിക്കുന്നത്. ഒരു ഫ്ലൈ ഓവറും അതിനപ്പുറത്തായി പുക ഉയരുന്നതും വീഡിയോയിലൂടെ കാണാൻ സാധിക്കും. ആ വീഡിയോയുടെ തലക്കെട്ട് ഇപ്രകാരമായിരുന്നു: ഇപ്പോൾ ഒരു ഇറാനിയൻ ഹൈപ്പർസോണിക് മിസൈൽ ടെൽ അവീവിൽ വിജയകരമായി ലാൻഡ് ചെയ്യുകയും ഉദ്ദേശിച്ച ലക്ഷ്യം ഫലപ്രദമായി തകർക്കുകയും ചെയ്തു. ഇല്യാസ് കക്കാടംപുറം എന്ന പ്രൊഫൈലിൽ ദൃശ്യങ്ങളടക്കമുള്ള പോസ്റ്റാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീഡിയോയുടെ സ്ക്രീൻഷോട്ടുകൾ എടുത്ത് റിവേഴ്സ് ഇമേജ് സെർച്ചിന്റെ സഹായത്തോടെ പരിശോധിച്ചപ്പോൾ സമാനമായ മറ്റൊരു വീഡിയോയിലേക്കാണ് നാം ചെന്നെത്തിയത്. 2022 ജൂൺ 26-ന് NWS news എന്ന യൂട്യൂബ് ചാനലിലാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഹീബ്രു ഭാഷയിലെ തലക്കെട്ടോടെയായിരുന്നു ഇത് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഹൈഫയിലെ ബാർ യഹൂദ റോഡിലെ ഒരു വ്യവസായ സമുച്ചയത്തിൽ തീപിടുത്തം ഉണ്ടായി എന്ന് ഗൂഗിൾ ട്രാൻസ്ലേറ്ററുടെ സഹായത്തോടെ കണ്ടെത്തി. ഇതേ വീഡിയോയിൽ തന്നെ രക്ഷാപ്രവർത്തനത്തിന് അഗ്നിശമന സേന ഏർപ്പെട്ടിരിക്കുന്നതും കാണാൻ സാധിക്കും. ഈ യൂട്യൂബ് ചാനലിൽ സമാനമായ മറ്റൊരു വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. തീപിടുത്തം നിയന്ത്രിക്കാൻ അഗ്നിശമന സേനയുടെ യൂണിറ്റുകൾ ഇപ്പോഴും പരിശ്രമിക്കുന്നു എന്ന തലക്കെട്ടോടെ അതേ ദിവസം, അതായത് 2022 ജൂൺ 26-ന് തന്നെ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. തീപിടുത്തവുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണത്തിൽ ആ യൂട്യൂബ് ചാനൽ റിപ്പോർട്ട് ചെയ്ത വാർത്ത സ്ഥിരീകരിക്കുകയായിരുന്നു. ഹൈഫ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മാധ്യമമാണ് NWS news എന്നത്. ഹൈഫയിലെ ബാർ യഹൂദ റോഡിലെ എൽ ഹാഷം സ്ട്രീറ്റിലേക്കുള്ള പാലത്തിന് സമീപമാണ് തീപിടുത്തം ഉണ്ടായത് എന്ന് ഹൈപ്പോ എന്ന മാധ്യമവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ദൃശ്യങ്ങളും നമ്മൾ പങ്കുവയ്ക്കുകയാണ് നിങ്ങളോടൊപ്പം. ആസ്ബറ്റോസ് മേൽക്കൂരകളുള്ള ഒരു ലോജിസ്റ്റിക്സ് കോംപ്ലക്സിനാണ് തീപിടിച്ചതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഹൈഫയിലുണ്ടായ തീപിടുത്തത്തെക്കുറിച്ച് മൈനെറ്റ് എന്നൊരു ഹീബ്രു മാധ്യമം പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ കൂടുതൽ ചിത്രങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വൈറൽ വീഡിയോയിലുള്ള പാലം ഉൾപ്പെടെ കാണുന്ന ആകാശ ദൃശ്യവും തീയണയ്ക്കുന്ന ചിത്രങ്ങളും ഇതിലുണ്ട്. ലഭ്യമായ വിവരങ്ങളിൽ നിന്നും ഇസ്രായേലിൽ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിന്റെ ദൃശ്യം എന്ന രീതിയിൽ ഇപ്പോൾ പ്രചരിക്കുന്നത് 2022 ഹൈഫയിലുണ്ടായ തീപിടുത്തമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ നിരവധിയായി ഇത്തരത്തിലുള്ള തെറ്റായ സന്ദേശങ്ങൾ പടരുകയാണ്. അതുകൊണ്ട് തന്നെ യാഥാർത്ഥ്യം അറിയും മുൻപ് ഇത്തരം ദൃശ്യങ്ങളടക്കം ഷെയർ ചെയ്യാതിരിക്കുന്നതായിരിക്കും ഉത്തമം.